നമസ്കാരം. വളരെ സന്തോഷകരമായി പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി വന്നതുകൊണ്ട് ഉള്ള മനസ്സമാധാനം പോലും നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ. പല ആളുകളും പല മെഡിറ്റേഷനും പലവിധ ടെക്നിക്കുകളും ഉപയോഗിച്ച് അതിനൊന്നും ഗുണം കിട്ടാതെ, അതല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ചെറിയൊരു മാറ്റം വരും, വീണ്ടും പഴയ പോലാവും, അങ്ങനെയുള്ളൊരവസ്ഥയിലായിരിക്കും. പലവിധ മെഡിറ്റേഷനും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവർക്കൊന്നും വേണ്ടത്ര ഗുണം കിട്ടുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അത് പെട്ടെന്ന് ജീവിതത്തിൽ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിപ്പോൾ ഈ വീഡിയോയിൽ പറയുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും എന്നുള്ളത് കൊണ്ട് വീഡിയോ ഒരുപാട് ടൈമായി പോകും. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങൾ, അതിനെന്ത് ചെയ്താലാണ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആ കാര്യം, ആ വ്യക്തി തേർഡ് പാർട്ടി ഒഴിവായി പോയി നിങ്ങളുടെ ജീവിതം പഴയ പോലെ തന്നെ ആയിത്തീരാൻ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. പിന്നെ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ മെഡിറ്റേഷൻ തന്നെയാണ്. മെഡിറ്റേഷൻ നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം അതിൻ്റെ ഗുണം കിട്ടും. പക്ഷെ അതിന് നിങ്ങൾ മനസ്സിൻ്റെ ഏകാഗ്രതക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നടന്ന് കിട്ടുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾക്കുള്ള പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഏകാഗ്രത കുറവായിരിക്കും. കാരണം എന്ത് കാര്യത്തിന് ഇരുന്നാലും എപ്പോഴും ഈ ചിന്തകൾ തന്നെ മനസ്സിൽ കയറി വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ ആയിപ്പോവും ഈ വ്യക്തികൾ. അവരുടെ മനസ്സ് എപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ ആയിരിക്കും ചിന്തിക്കുന്നത്. അതുകൊണ്ട് മെഡിറ്റേഷൻ ആണെങ്കിലും ശരി, മറ്റുള്ള അതുപോലുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധ മുഴുവൻ ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ മെഡിറ്റേഷന് ഫലം കിട്ടാതെ വരുന്നത്. നിങ്ങൾ ഒരു ദിവസത്തിൽ 60,000-ൻ്റെയും 70,000-ൻ്റെയും ഇടയിലുള്ള ചിന്തകളിൽ ഏറ്റവും കൂടുതൽ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് തന്നെ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ കൂടുതലും ഈ വിഷമവും ദുഃഖവും മാത്രമായിരിക്കും ഒരു ദിവസം അധികവും നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അത് കൂടിക്കൂടി വരികയും നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആ തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെ പോകാനുമാണ് സാധ്യത കൂടുതൽ. അത് നിങ്ങളുടെ ചിന്ത എപ്പോഴും ആ ഒരു രീതിയിലായതുകൊണ്ടാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആ തേർഡ് പാർട്ടി ഒഴിവായി പോയതായിട്ടും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതായിട്ടും മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ഓരോ ദിവസത്തെ ചിന്തയിൽ കൂടുതലും ആ രീതിയിലേക്ക് തന്നെ ആയിരിക്കണം നിങ്ങളുടെ ചിന്ത പോകേണ്ടത്. നിങ്ങളൊരു ദിവസം ഏറ്റവും കൂടുതൽ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നു? സന്തോഷമായിട്ടാണോ ചിന്തിക്കുന്നത്, ദുഃഖമായിട്ടാണോ? ദുഃഖമായിട്ടാണെങ്കിൽ ദുഃഖം വന്നു ചേരും, സന്തോഷമായിട്ടാണെങ്കിൽ സന്തോഷം വന്നു ചേരും. ഈ ഒരു കാര്യം മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മുന്നോട്ട് ക്ലിയറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ പല ആളുകൾക്കും സംശയങ്ങളാണ്. കാരണം ഇതിങ്ങനെ നമ്മൾ ചെയ്ത് പോയിട്ട് കാര്യമുണ്ടോ, അതല്ലെങ്കിൽ നടക്കുമോ? കാരണം ഇന്ന് ചെയ്ത് നാളെ റിസൾട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പക്ഷെ ഇതിൻ്റെ റിസൾട്ടൊക്കെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങുള്ളൂ. അതുവരെ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ ഇല്ല എന്നത് മാത്രമല്ല, ഈ ചിന്തകൾ വീണ്ടും വീണ്ടും എത്ര വരണ്ട എന്ന് വിചാരിച്ചാലും ഈ ചിന്തകൾ തന്നെ വീണ്ടും വീണ്ടും കയറി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും പരമാവധി നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്ന ഈ അരമണിക്കൂർ നമ്മളുടെ മനസ്സിൽ മറ്റൊരു ചിന്തകളും വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് അത് കുറച്ച് നാളിങ്ങനെ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ പതുക്കെ പതുക്കെ മറ്റ് ചിന്തകൾ വരാതെ, അത് പെട്ടെന്ന് കഴിയില്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയായാലും അതിനെക്കുറിച്ചുള്ള ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ചിന്തകൾ വരാതെ നിങ്ങൾക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മെഡിറ്റേഷന് നിങ്ങൾക്കൊരു ഫലം തീർച്ചയായിട്ടും കിട്ടും. ഇനി ചിന്തകൾ വരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചെയ്യേണ്ടത് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിന് എന്ത് ചെയ്യണം, എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ പറ്റും, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ തേർഡ് പാർട്ടിയെ ഒഴിവായി പോയി നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്കത് മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയും. എന്നിട്ട് അതിൽ താല്പര്യമുള്ളവർക്ക് ആ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതം പഴയ പോലെ തന്നെ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം, നിങ്ങൾ ഈ മെഡിറ്റേഷനെ കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അതിനിരിക്കാൻ. അതല്ലാതെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തു, 2 ദിവസം ചെയ്തു, ഒരാഴ്ച ചെയ്തു, വലിയ കാര്യമില്ല, അത് കുറച്ച് ദിവസത്തെ ഒരു മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും, അല്ലാതെ അതിലപ്പുറം ഒരു മാറ്റം കാണുന്നില്ല, വീണ്ടും പഴയ പോലെ തന്നെ ആവുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ച് ദിവസം മാറ്റി വരുമ്പോഴേക്കും നിങ്ങളുടെ ചിന്തകൾ വീണ്ടും മാറിപ്പോകുന്നത് കൊണ്ടാണ് വീണ്ടും അത് കഴിഞ്ഞ് പഴയ പോലെ തന്നെ ആയിത്തീരുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കി കൂടുതൽ നല്ല രീതിയിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കാര്യം ഒന്നുകൂടി നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നതാണ്. ഇനി അതിന് ചിന്തകൾ വന്നുകൊണ്ട് അത് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അവസാനം കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിനെ തിരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുവന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. അതിന് താല്പര്യമുള്ളവർ, അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പം എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.